മെഡിക്കൽ കോളേജിൽ അടച്ചിട്ട അത്യാഹിത വിഭാഗത്തിലേക്ക് കോൺഗ്രസ് പ്രതിഷേധം. അത്യാഹിത വിഭാഗത്തിൽ തീപിടുത്തമുണ്ടായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രവർത്തിക്കാത്തതിനാലാണ് പ്രതിഷേധം. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടച്ചിട്ട അത്യാഹിത വിഭാഗത്തിലേക്കാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും വൃന്ദ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ മാസങ്ങൾ പിന്നിട്ടിട്ട് പോലും അത്യാഹിതം വീണ്ടും പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ആരോഗ്യമന്ത്രി അനാരോഗ്യത്തിന്റെ മന്ത്രിയായി മാറിക്കഴിഞ്ഞു, ആരോഗ്യമന്ത്രി രാജിവെക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പഴയ പുതിയ കെട്ടിടത്തിൽ നിന്നും പഴയ കെട്ടിടത്തിലേക്ക് താൽക്കാലികമായി മാറ്റിയ അത്യാഹിത വിഭാഗത്തിലും വേണ്ടത്ര രീതിയിലുള്ള ഉപകരണങ്ങളൊന്നും തന്നെ ഇല്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വ്യാപകമായി തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എം ആർ ഐ സ്കാനിംഗ് പോലുള്ള സംവിധാനങ്ങൾ പോലും ഇപ്പോൾ ഈ ഒരു ആശുപത്രിയിൽ ഇല്ല എന്നുള്ളത് വലിയ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് പ്രധാനമായും ഇവിടെ ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് തണൽ എന്ന് പറയുന്ന ഡോർമെട്രിക്ക് തൊട്ട് മുന്നിലാണ് ഉള്ളത്. ഈ ഡോർമെട്രിയിൽ ബി പി എൽ കാർഡ് ആനുകൂല്യം ഇപ്പോൾ ആദ്യം നൂറ് രൂപ എന്നുള്ളത് പിന്നീട് അത് നൂറ്റമ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വലിയൊരു പ്രതിഷേധം രോഗി രോഗികളുടെ കൂട്ടിരിപ്പുകാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഈ ഒരു കൂട്ടിരിപ്പുകാരൻ, ഈ ഒരു ചേട്ടൻ ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ചേട്ടൻ ഇന്ന് എവിടേക്ക് താമസത്തിന് വന്നിട്ടുള്ളതാണോ?
അതെ അതെ, ഞാൻ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച വന്നു രണ്ട് മൂന്ന് ദിവസം പുറത്തായിരുന്നു കിടന്നിരുന്നത്. വളരെ കൊതുകടിയും പിന്നെ മഴയൊക്കെ സഹിച്ച് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിപ്പോൾ ഈ ഡോർമെട്രിയിലായിരുന്നു താമസം. അപ്പോൾ ബി പി എല്ലുകാർക്ക് ഇവിടെ നൂറ് രൂപയും എ പി എല്ലിന് നൂറ്റമ്പത് രൂപയായിരുന്നു നിലവിൽ ഇന്നലെ വരെ. ഇന്ന് രാവിലെ മുതൽ അത് നൂറ് നൂറ് രൂപ എന്നുള്ളത് നൂറ്റമ്പത് രൂപയിലേക്ക് മാറ്റുകയാണ്. അതായത് ബി പി എല്ലിനുണ്ടായിരുന്ന ആനുകൂല്യം എടുത്തു കളയാണ് ഉണ്ടായിട്ടുള്ളത്.
എന്ന് മുതൽ ഇന്ന് മുതലാണോ അത് പ്രാബല്യത്തിൽ വരുന്നു എന്ന് പെട്ടെന്നാണോ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
ഞാനിപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഞാൻ വന്നിട്ട് ബുധനാഴ്ചയായിരുന്നു വന്നത്. ഇപ്പോൾ മൂന്ന് ദിവസമായിട്ടാണ് ഇവിടെ താമസം. അപ്പോഴും നൂറ് രൂപയായിരുന്നു. മൂന്ന് ദിവസമായിട്ട് ഞാൻ നൂറ് രൂപ കൊടുത്താണ് ഇവിടെ താമസിക്കുന്നത്. ഇന്ന് രാവിലെ മുതലാണ് നൂറ്റമ്പത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചത്. ആ ബോർഡിൽ പെയിൻറ് കൊണ്ട് നൂറ് രൂപ എന്നുള്ളത് മാറ്റിയിട്ട് നൂറ്റമ്പത് രൂപ എന്ന് എഴുതിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് ഇന്ന് മുതൽ നൂറ്റമ്പത് രൂപയായിട്ടുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ ഇന്ന് മൂന്ന് മണിക്കാണ് ഈ ഡോർമെട്രീൻ്റെ പുതുക്കാനുള്ളത്. അപ്പോൾ ഈ പുതുക്കുന്ന സമയത്ത് ഞാൻ ഇന്നലെ നൂറ് രൂപ കൊടുത്ത് ഞാൻ ഇന്ന് നൂറ്റമ്പത് രൂപ കൊടുക്കണം.
എത്ര ദിവസത്തേക്കാണ് ഇവിടെ നിൽക്കാൻ?
ഒരു ദിവസത്തേക്ക്, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിന് വേണ്ടിയിട്ടാണ് ഈ നൂറ് രൂപ. അത് വലിയൊരു ആശ്വാസമായിരുന്നു ഇന്നലെ വരെ. ഇന്നു മുതൽ അത് നൂറ്റമ്പത് രൂപയാവുന്ന സമയത്ത് വളരെ പ്രയാസം അനുഭവപ്പെടും. അത്രയും ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ഈ നൂറ് രൂപ പോലും കൊടുക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ സൈഡിൽ വെറും നിലത്ത് പുല്ലുവായ വിരിച്ചിട്ടാണ് കിടക്കുന്നത്. ഇതുവരെയുള്ള കൊതുകടിയും ഈ മഴേൻ്റെ പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് കുറേ ഒരുപാട് കൂട്ടിരിപ്പുകാർ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്.
നിങ്ങൾ എത്ര ദിവസം ഇവിടെ അഡ്മിറ്റ് ആയിട്ടില്ല? അപ്പൊ അത്രയും ദിവസം ഇവിടെ തങ്ങേണ്ടി വരുമല്ലോ.
ഇനി എനിക്ക് എന്നാണ് ഡിസ്ചാർജ് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ നിശ്ചിതമായിട്ട് ഒരു ഇന്ന് എത്ര ദിവസത്തേക്ക് എന്നല്ല, ഇനി അനന്തമായിട്ട് ഇവിടെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ഇവിടെ കഴിയുന്ന ആളുകളുണ്ട്. ഇനി എന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറയാൻ കഴിയില്ല. രോഗം മാറുന്ന അവസ്ഥയിലനുസരിച്ചാണ് ഡിസ്ചാർജ് വരുന്നത്. അപ്പോൾ അത്രയും ദിവസത്തേക്കുള്ള പൈസ കണ്ടെത്തേണ്ടതാണ്. ഇപ്പം ഭക്ഷണം പല സംഘടനകളും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ നൂറ് രൂപ എന്നുള്ളത് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ നൂറ്റമ്പത് രൂപയിലേക്ക് വരുമ്പോൾ അൻപത് ശതമാനം വർധനമാണ് ഉണ്ടാകുന്നത്. അതൊരു വലിയ ആശങ്കയും വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്.
എങ്ങനെ പെർ ഹെഡിന് ഹൺഡ്രഡ് എന്നുള്ള രീതിയിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്കനുസരിച്ച് എങ്ങനെയാണ് ഇവർ പൈസ വാങ്ങിച്ചുകൊണ്ടിരുന്നത്?
അതെ, പെർ ഹെഡാണ്. ഒരാൾക്ക് ഒരാൾക്ക് കിടക്കാനുള്ള ഒരു ബെഡ് സ്പേസിനാണ് നൂറ് രൂപ ഇന്ന് വരെ. നാളെ മുതൽ ഇന്ന് മുതൽ നൂറ്റമ്പത് ഒരു ഒരാൾക്കുള്ള പൈസയാണത്.
ഇത് സംബന്ധിച്ച് സൂപ്രണ്ടിന് ആർക്കെങ്കിലും കത്ത് നൽകി അല്ലെങ്കിൽ എന്തെങ്കിലും നടപടികൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നിലവിൽ കത്ത് നൽകുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ ഒരു പോസ്റ്ററൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. ഒരു നമ്മുടെ ഒരു പ്രതിഷേധം അറിയിക്കുക, ഈ ഒരു കാര്യം പൊതുസമൂഹത്തിനെ അറിയിക്കുക എന്നുള്ള അതിൻ്റെ പേരിലാണ് ഇവിടെ ഒരു പോസ്റ്ററൊക്കെ പതിച്ചിട്ടുള്ളത്.
ഏകദേശം എത്ര ആൾക്കാർ ഇത് സംബന്ധിച്ച് പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു? അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ?
നിലവിലൊരു ഇപ്പം ഒരു അഞ്ച് പത്ത് പേര് ഇവിടെ രാവിലെ വന്നിരിക്കുന്ന കുറേ ചാനലുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ബൈറ്റ് കൊടുക്കാനൊന്നും നമുക്ക് സമയമില്ല. കാരണം രോഗികൾക്ക് വേണ്ടി
നിങ്ങൾ ഇപ്പോൾ ഇവിടെ എത്ര പേരുണ്ടായിരുന്നു ഈ താമസിക്കുന്നത്?
നൂറോളം ബെഡ് ഇന്ന് നൂറ് ബെഡ് ഫുള്ളാണ്. നൂറ് ബെഡാണ് ഇവിടെയുള്ളത്. ആ നൂറ് ബെഡും ഫുള്ളാണ്. അത്രയും ആളുകൾ ഈ ഡോർമെറ്ററി സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് തന്നെ പോ ഇപ്പം ഇനി അത് വീണ്ടും കുറയ്ക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കും കൂടി വലിയ ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ ആ അവസരത്തിലാണ് നൂറ് രൂപ വരെ നൽകാൻ ഞങ്ങൾ തയ്യാറാവേണ്ടി വരും.
നിങ്ങൾ തയ്യാറാണോ?
എന്നുവെച്ചാൽ അത്രയും ബുദ്ധിമുട്ടാണ്. ഇവിടെ മഴയാണ്, കൊതുകുണ്ട്, ഈ ഓടയിൽ നിന്നൊക്കെ പലവിധ രോഗങ്ങളായിട്ടാണ് ഇവിടെ ആളുകൾ ഡിസ്ചാർജായി പോകുന്നത്. ഓരോ രോഗിനെ കൊണ്ടുവന്ന് തിരിച്ചു പോകുമ്പോഴത്തേക്ക് കൂട്ടിരിപ്പുകാർക്ക് മറ്റു രോഗങ്ങൾ പിടിപെടുന്ന അവസ്ഥയുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസമെങ്കിലും ഇവിടെ വലിയ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. അല്ലാണ്ട് ഉറങ്ങാൻ വേണ്ടി മാത്രമല്ല. അത്രയും ബുദ്ധിമുട്ടാണ് പുറത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരു സംവിധാനം ഇവിടെ വേറെ ഇല്ലല്ലോ.
തീർച്ചയായും വൃന്ദ, അത് തന്നെയാണ്. അതായത് ഈ എ ബി പി എൽ കാർഡിന് നൂറ് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ വരെ നൂറ് രൂപ എന്നുള്ളത് ഇന്ന് നൂറ്റി അമ്പത് രൂപ മുതൽ വാങ്ങിച്ചു തുടങ്ങി എന്നുള്ളതാണ് പറയുന്നത്. എ പി എൽ കാർഡിന് ആദ്യഘട്ടത്തിൽ നൂറ്റി അൻപത് തന്നെയായിരുന്നു, അത് ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ ബി പി എൽ കാർഡിന് നൂറ് രൂപ എന്നുള്ളത് പിന്നീട് അത് നൂറ്റമ്പത് രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. രോഗികളുടെ മറ്റൊരു ദുരവസ്ഥയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് പിറകിൽ കാണുന്ന ഇതാ ഈ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇവർ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. Dormitory B P L card ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പാവങ്ങളെ പെരുവഴിയാക്കാതിരിക്കുക തുടങ്ങിയ രീതിയിലെല്ലാം തന്നെ ഇവിടെ സ്റ്റിക്കറുകളെല്ലാം പതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് കൃത്യമായ നടപടി വേണം, അല്ലെങ്കിൽ ഇതിൽ സൂപ്രണ്ട് കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഈ ഒരു പണം പിൻവലിക്കും. നമുക്കറിയാം, നേരത്തെ രോഗികൾ രോഗികളുടെ കൂട്ടിരിപ്പുകാരുടെ ഈ ഒരു വരവ് നോക്കിക്കൊണ്ട് അൻപത് രൂപ ഫീസ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ഈ അൻപത് രൂപ പിന്നീട് പിൻവലിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. വൃന്ദ.
ശരി, അഭിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.